ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാൻ ഇന്ന് പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനായിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ മമ്മൂക്ക ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി സുഖമായി പടത്തിൽ അഭിനയിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നലെ ഗംഭീരമായ ഒരു സ്വീകരണങ്ങൾ ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടായി. അപ്പോൾ നമ്മുടെ ലാലേട്ടൻ മമ്മൂക്കയെ കെട്ടിപ്പിടിച്ച് സ്വീകരിക്കുന്ന ഒരു രംഗമുണ്ടായി. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ചില സംഖ്യകൾക്ക് ഇതൊന്നും സൂഹിക്കുന്നില്ല. അപ്പോൾ ആ ഒരു കാര്യം പറയാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ബ്രാഹ്മകുമാർ എന്ന് പറയുന്ന ചാനലിൻ്റെ ഒരു സ്വാമിയുണ്ട്, സ്വാമിയുടെ ചാനലാണ്. അയാളെപ്പറ്റി ഞാൻ പറയാതെ ഇത്രയും കാലമായിട്ട് വീഡിയോ ചെയ്യാണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇന്നലെ മമ്മൂക്കയെ പറ്റി അയാൾ ഒരുപാട് മോശപ്പെട്ട രീതിയിലുള്ള ഒരു വർത്തമാനമൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കിതിനെപ്പറ്റി ഒന്ന് വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അല്ലെങ്കിൽ ഞാൻ മമ്മൂക്കായുടെ ഒരു വീഡിയോ ചെയ്യാനിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതും കൂടി ആയപ്പോൾ എനിക്കൊരു വീഡിയോ ചെയ്യാൻ ഒന്നുകൂടി ഇൻട്രസ്റ്റ് കൂടിയതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്കായെ ഇനി ആർക്കും വേണ്ട, മമ്മൂക്ക കിളവനായി. മമ്മൂക്ക, എടോ മമ്മൂട്ടി, താൻ അഭിനയം നിർത്തുകയാണ് നല്ലത് എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. ഇയാളൊക്കെ ഒരു സ്വാമി എന്ന് പറയാൻ ഇയാളെ പറയാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വാമിമാരെ ഒക്കെ അച്ഛന്മാരെ ബഹുമാനിമാരെ ഒക്കെ ബഹുമാനിക്കുന്ന ഒരാളാണ്. അപ്പം ഇങ്ങനൊരു പ്രസ്താവന അയാൾ പറഞ്ഞ് ശരിയായിട്ടില്ല. കാരണം ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യൻ തന്നെയാണോ ഇങ്ങനെ പറയുന്നത്? എന്താ വെച്ചാൽ മമ്മൂട്ടിയുടെ പ്രായം കഴിഞ്ഞു, മമ്മൂട്ടി വയസ്സനായി, അതുപോലെ തന്നെ മോഹൻലാലും ഒക്കെയാണ് ഇവർ പറയുന്നത്. മമ്മൂക്കായും ലാലേട്ടൊക്കെ മലയാള സിനിമയിൽ ഏത് കാലത്തും തിളങ്ങി നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. മമ്മൂട്ടി എന്ന് പറയുന്ന ആ മനുഷ്യൻ, മമ്മൂക്ക എന്ന് പറയുന്ന ആ മനുഷ്യൻ 100 വയസ്സ് വരെ അദ്ദേഹത്തിന് അഭിനയിക്കാൻ കഴിയുന്ന കാലം വരെ അദ്ദേഹം അഭിനയിക്കട്ടെ എന്നുള്ള ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ. അപ്പോഴാണ് ഇയാളുടെ ഈ വർത്തമാനത്തിൻ്റെ ഇടയിൽ കൂടിയുള്ള ഈ വർത്തമാനം വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊന്ന് വീഡിയോ ചെയ്യാനായിട്ട് തീരുമാനിച്ചു. എടോ മനുഷ്യൻ ഉളുപ്പുമാണ് മനുഷ്യനായി കഴിഞ്ഞാൽ. താങ്കൾക്ക് മമ്മൂട്ടിനെ ആവശ്യമില്ലെങ്കിൽ മമ്മൂക്കായനെ ആവശ്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഞങ്ങളൊക്കെ മമ്മൂക്കയുടെ ആരാധകരാണ്. ഞങ്ങളൊക്കെ മമ്മൂക്കായുടെ പടങ്ങൾ ഇഷ്ടംപോലെ കണ്ടിട്ടുള്ളതാണ്. മമ്മൂക്ക ഇനി സിനിമ തിരിച്ചു വരണമെന്നുള്ള ആഗ്രഹമുള്ളവരാണ് ഞങ്ങൾ. നിങ്ങൾക്ക് ഈ വ്യൂസ് കിട്ടാനായിട്ട് നിങ്ങൾ പല കുറ്റവും കുറവും പല ആൾക്കാരുടെയൊക്കെ പറയും. നിങ്ങൾ മമ്മൂക്കാനെ ഒന്നും തൊട്ട് കളിക്കാൻ നിൽക്കരുത്. ഉള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് മമ്മൂക്കായനെ വേണ്ട വേണ്ട, നിങ്ങൾ ആരെങ്കിലും പൊക്കി പിടിച്ച് നടന്നു, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവിടെ മമ്മൂക്കായ എന്ന് പറയുന്ന ആ മനുഷ്യൻ, ആ വ്യക്തി, ആ നല്ലവൻ ആയ മനുഷ്യൻ, അദ്ദേഹം ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ള, പാവങ്ങളെ സഹായിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു വ്യക്തിയാണ്. മനസ്സിലായില്ലേ? നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ ഇരുന്ന് കൊണ്ട് ഇങ്ങനെ പ്രസംഗിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളാണ് വലിയ ആളെന്നുള്ളതാണ്. നിങ്ങളൊന്നുമല്ല. മനസ്സിലായില്ലേ? നിങ്ങൾ പല ആൾക്കാരെയും, നിങ്ങൾ ഏതെങ്കിലും ഒരു മനുഷ്യനെ പറ്റി നല്ലത് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ ചാനൽ കുറ്റം ചെയ്യുന്നവരെ തെറ്റ് ചെയ്യുന്നവരെ പറയാം, അതൊന്നും എനിക്കൊരു വിരോധമില്ല. പക്ഷേ നിങ്ങൾ ഇന്നലെ ഈ മമ്മൂക്കാനെ പറ്റിയിട്ടുള്ള ഒരു പ്രസ്താവന ഉണ്ടല്ലോ, അത് വളരെ മോശപ്പെട്ടൊരു സംഗതിയാണ്. നിങ്ങൾ എന്താണ് പറഞ്ഞത്?
മമ്മൂക്കായെ നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ആൾക്കാർക്ക് ഒരുപാട് ആരാധകരുണ്ട് മമ്മൂക്കായ്ക്ക്. ഈ ലോകം മുഴുവൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. മനസ്സിലായില്ലേ? നിങ്ങൾ ഈ മേലാൽ ഇങ്ങനത്തെ വർത്തമാനമൊന്നും പറയാൻ നിൽക്കരുത്. അല്ല കാര്യം ഞാൻ പറഞ്ഞുതരാം. മനുഷ്യന്മാരായി കഴിഞ്ഞാൽ എന്തും തോന്നിയ ദിവസം ഒരു ചാനലുണ്ടെങ്കിൽ, ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതിനകത്തൂടെ എന്തും വിളിച്ചു പറയാമെന്നുള്ള ഒരു തീരുമാനമാണ്. ഇല്ല, അത് തീരെ ശരിയായ ഒരു കാര്യമല്ല. അതാണ് ഞാൻ പറയാൻ കാരണം. മനസ്സിലായില്ലേ? നിങ്ങളെന്നല്ല, നിങ്ങളെപ്പോലെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഉണ്ട്, ആളുകളുണ്ട് ഈ മമ്മൂക്കായനെ പറ്റി ഒരു നെഗറ്റീവ് കമൻ്റ് അടിക്കാനായിട്ട്. മമ്മൂക്കായ വരുന്ന ഇഷ്ടമില്ല, മമ്മൂക്കാനെ കാണുന്നതിന് ചിലർക്ക് അലർജി. ആ മനുഷ്യൻ്റെ മനസ്സ് വിഷമിച്ചിട്ടുണ്ടാവും. അദ്ദേഹം ഒരു സുഖമില്ലാതെ കുറേ കാലം കിടക്കായിരുന്നു. അന്നും അദ്ദേഹത്തെ പറ്റിയിട്ട് കുറേ നെഗറ്റീവ് കമൻറ്റുകളൊക്കെ വന്നിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. പല ചാനലും വന്നിട്ട് പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ഇയാൾക്ക് പറയാനുള്ളത് ഇയാൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിൽ വെച്ചാൽ മതി. അല്ലാതെ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, മമ്മൂക്കായനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ഈ വീഡിയോ ചെയ്ത് നിൽക്കരുത്. മനസ്സിലായില്ലേ? മമ്മൂക്കയുടെ ഫാൻസ് തന്നെ ഒരുപാടുണ്ട്. മമ്മൂക്കയുടെ ഫാൻസും ലാലേട്ടൻ്റെ ഫാൻസൊക്കെ ഉണ്ട് ഒരുപാട്. നിങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് മാത്രം, നിങ്ങൾക്ക് എവിടുന്ന് ശരിക്കും തെറി കേട്ടിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടേണ്ട മാതിരി കട്ടി കിട്ടിയിട്ടില്ല. അതാണ് നിങ്ങളിങ്ങനെ ഈ പോക്കൃത്തരൊക്കെ വിളിച്ച് പറയുന്നത്. മനസ്സിലായില്ല? നിങ്ങളുടെ ചാനൽ, നിങ്ങൾക്കൊരു ചാനലുണ്ട് ഉണ്ടെന്ന് വെച്ചിട്ട് എല്ലാവർക്കും ചാനലൊക്കെ ഉണ്ട്. മനസ്സിലായില്ല? നിങ്ങൾക്കെന്താ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വായി തോന്നുന്നു കോതയ്ക്ക് പെട്ടെന്നുള്ള രീതിയിൽ വിളിച്ച് പറയാവുന്നതാണോ ഈ നിങ്ങളുടെ ചാനൽ? നിങ്ങൾ ആരെപ്പറ്റി വീഡിയോ ചെയ്തു അതിനൊരു കുഴപ്പമില്ല. പക്ഷേ പറയുന്ന കാര്യങ്ങൾ ന്യായമായിരിക്കണം. നിങ്ങൾക്ക് മമ്മൂക്ക എന്ത് ഉപദ്രവമായിരുന്നു നിങ്ങൾക്ക് ചെയ്തത്? ആ പാവം മനുഷ്യനെ പറ്റി നിങ്ങൾ എന്തൊക്കെയാണ് പറയണത്? അദ്ദേഹം 5-6 മാസങ്ങൾ അദ്ദേഹം അനുഭവിച്ച ദുരിതങ്ങൾ, അദ്ദേഹം രോഗ കിടക്കയിലായിരുന്നു. അദ്ദേഹം അമേരിക്കയിലെവിടെയൊക്കെ പോയിട്ടാണ് അദ്ദേഹം ഒന്ന് രോഗം ഭേദപ്പെട്ട് വന്ന് ഇപ്പോൾ സുഖമായി വന്നത്. അദ്ദേഹം ഇനി രണ്ടാമത് തിരിച്ചു ഒരു സിനിമയിലേക്ക് അദ്ദേഹം അഭിനയിക്കാൻ പോവുകയാണ്. ലാലേട്ടനും മമ്മൂക്കയും കൂടെ അഭിനയിച്ച് ഉള്ള ഒരു പടമാണത്. അത് അഭിനയിച്ചുകൊണ്ട് ഇരിക്കേണ്ട പരിപാടി ഇതിലാണ് അദ്ദേഹം ഇറങ്ങിയിരിക്കുന്നത്. അത് അഭിനയിക്കുകയും ചെയ്യും. അതിനകത്ത് നിങ്ങൾ ഈ പറയുന്ന പോലെ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട. ഞങ്ങൾ കേരളത്തെ മമ്മൂക്കയെ ഒരുപാട് എടുത്ത് ആരാധിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. മമ്മൂക്കയുടെ പടം തന്നെ കണ്ടിട്ട് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് മമ്മൂക്കയുടെ പടം ഇഷ്ടംപോലെ കണ്ടാണ്. കാരണം വേറെ ഒരുപാട് കാസറ്റുകളൊക്കെ വീടുകളിൽ, അടുത്തുള്ള വീടുകളിലൊക്കെ പോയി കാണും. ഒരുപാട് കാസറ്റുകൾ അവിടെ കൊണ്ടുവെക്കും. മമ്മൂക്കയുടെ പടം, ലാലേട്ടൻ്റെ പടം, അതുപോലെ ജയറാം ചേട്ടൻ്റെ പടം, സുരേഷ് ഗോപി ചേട്ടൻ്റെ പടം, ഇങ്ങനെ എല്ലാവരുടെ ഒരുപാട് ആൾക്കാരുടെ പടമുണ്ട്. അതിലൊക്കെ തിരഞ്ഞെടുത്ത് ആദ്യം കാണുന്നത് ഞാൻ മമ്മൂക്കയുടെ പടമാണ്. അത്ര ഇഷ്ടപ്പെട്ടിട്ട് ആരാധിച്ചിരുന്നൊരു വ്യക്തിയാണ് മമ്മൂക്ക. സിനിമയിൽ ഇപ്പം 1971 മുതലാണെന്നുണ്ട് 54 55 വർഷമായി ഇപ്പോൾ സിനിമയിൽ അദ്ദേഹം കയറിയിട്ട് തന്നെ.
എന്തെങ്കിലും ഒരു പേര് ദോഷം അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടായിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് അദ്ദേഹത്തിൻ്റെ പേര് വന്നിട്ടുണ്ടോ? ഇല്ല. പിന്നെ ആൾക്കാർ അങ്ങനെയൊക്കെ പറയും, മമ്മൂക്ക ജാടക്കാരനാണ്, അദ്ദേഹം വേഗം ദേഷ്യപ്പെടും എന്നൊക്കെ ഉള്ളവർ പറയും. മമ്മൂക്കയെ പറ്റിയിട്ട് കുഞ്ചൻ ചേട്ടൻ ഇപ്പോൾ ഇന്നലെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, അദ്ദേഹം എന്തെങ്കിലും വേഗം പറ്റാത്ത കണ്ടു കഴിഞ്ഞാൽ വേഗം ചൂടാകും, അതേപോലെ അദ്ദേഹം തണുക്കുകയും ചെയ്യും. അദ്ദേഹത്തിൻ്റെ മനസ്സ് വെളുത്തൊരു മനസ്സാണ്. അങ്ങനെ ഒരു സ്വഭാവക്കാരനാണ് മമ്മൂക്ക. ആ ചില രീതികളൊന്നും മമ്മൂക്കയെ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ മമ്മൂക്ക നേരിട്ട് മുഖത്ത് നോക്കി പറയും. അതിനാരും അദ്ദേഹത്തോട് ഇഷ്ടം ദേഷ്യപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. സെറ്റിലൊക്കെ അദ്ദേഹം സൈലൻ്റാണ്. അത് അദ്ദേഹം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു വളരെ ഈ ഈശ്വര ദൈവഭക്തിയൊക്കെയുള്ളൊരു മനുഷ്യനാണ്. അതായത് നിങ്ങളുടെ പോലൊന്നുമല്ല. നിങ്ങൾ ഇരുന്നിട്ട് നിങ്ങളുടെ ചാനലിൽ കൂടി എന്തെങ്കിലുമൊക്കെ പോക്കീർത്തനം വിളിച്ചു പറയും, ഇതൊന്നും ആരും അറിയത്തില്ല എന്നുള്ളതാണ്. നിങ്ങൾ കരുതി എല്ലാവരും നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നവരെ. നിങ്ങൾക്ക് നിങ്ങളുടെ ഈ വീഡിയോയുടെ താഴെ, ഞാൻ നിങ്ങളുടെ കമൻറ്റ് ബോക്സ് നോക്കിയിട്ടില്ല, പക്ഷേ നിങ്ങളുടെ വീഡിയോയുടെ താഴെ നിങ്ങളെ ഒരുപാട് ആൾക്കാർ നിങ്ങൾക്ക് പ്രതികൂലമായിട്ട് നിങ്ങളെ പിന്നെ തെറി വിളിക്കുന്നവരുണ്ടാവും. നിങ്ങൾക്ക് മമ്മൂക്കയുടെ കഴിവുണ്ടോ? നിങ്ങൾ അഭിനയിക്കുക, നിങ്ങളെക്കൊണ്ട് മമ്മൂക്ക ചെയ്യുന്ന പോലുള്ള ഈ റോളുകളൊക്കെ അഭിനയിക്കാൻ പറ്റുമോ? അദ്ദേഹത്തിന് പറ്റുന്ന റോളുകൾ അദ്ദേഹം ചെയ്യും. പക്ഷേ ഇന്ന് ചില റോളുകൾ അദ്ദേഹം സൂപ്പറായിട്ട് ചെയ്യും. അദ്ദേഹത്തെ കവച്ചു വെക്കാൻ ഇന്ന് പോലീസ് വേഷങ്ങളിൽ അതേപോലുള്ള പട്ടാള വേഷങ്ങളിൽ അദ്ദേഹത്തെ കവച്ചു വെക്കാൻ ഇന്ന് ഒരു നടനുമില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ശരി, എന്നാൽ നിർത്തുന്നു. ഓക്കെ.